ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജോഷ്വയുടെ പുസ്തകം 13-ാം അധ്യായം. ദേശവിഭജനം. ജോഷ്വ വൃദ്ധനായപ്പോൾ കർത്താവ് അവനോട് പറഞ്ഞു, നീ വൃദ്ധനായിരിക്കുന്നു, ഇനിയും വളരെയധികം സ്ഥലങ്ങൾ കൈവശപ്പെടുത്താനുണ്ട്. അവശേഷിക്കുന്ന സ്ഥലം ഇതാണ്: ഫിലിസ്ത്യരുടെയും ഗശൂര്യരുടെയും ദേശങ്ങളും കനാന്യർക്കുള്ളതെന്ന് കരുതപ്പെടുന്നതും ഈജിപ്തിന് കിഴക്ക് ശീഹോർ മുതൽ വടക്ക് എക്രോന്റെ അതിർത്തികൾ വരെയുമുള്ള സ്ഥലവും ഫിലിസ്ത്യരാജാക്കന്മാർ ഭരിച്ചിരുന്ന Gaza, Ashdod, Ashkelon, Gath, Ekron എന്നീ 5 പ്രദേശങ്ങളും തെക്ക് ആവീം ദേശവും കനാൻ ദേശവും സീദോന്യരുടെ മെറാറയും അമോര്യരുടെ അതിർത്തിയായ അഫേക് വരെയും ഗെബാല്യരുടെ ദേശവും ഹെർമോൺ മലയുടെ താഴെ ബാൽഗാദ് മുതൽ ഹമാത്തിലേക്കുള്ള പ്രവേശനം വരെയും ലെബനോനും മിസ്രെഫോത്ത് മായീമിനും ലെബനോനും ഇടയ്ക്കുള്ള സീദോന്യരുടെ മലമ്പ്രദേശങ്ങളും ഇതിൽപ്പെടുന്നു. ഇസ്രായേൽ ജനം മുന്നേറുന്നതനുസരിച്ച് ഞാൻ തന്നെ അവരെ അവിടെനിന്ന് ഓടിക്കും. ഞാൻ നിന്നോട് കൽപ്പിച്ചിട്ടുള്ളതുപോലെ നീ ആ ദേശം ഇസ്രായേൽക്കാർക്ക് അവകാശമായി കൊടുക്കണം. ഈ ദേശം 9 ഗോത്രക്കാർക്കും മനാസെയുടെ അർദ്ധഗോത്രത്തിനും അവകാശമായി വിഭജിച്ചു കൊടുക്കുക. ജോർദാന് കിഴക്ക്. റൂബൻ ഗാദ് ഗോത്രങ്ങളും മനാസെയുടെ മറ്റേ അർദ്ധഗോത്രവും കർത്താവിന്റെ ദാസനായ മോശ നൽകിയ ദേശം നേരത്തെ തന്നെ കൈവശമാക്കിയിരുന്നു. ജോർദാൻ നദിയുടെ കിഴക്കുവശത്തായിരുന്നു അത്. അർന്നോൻ താഴ്വരയുടെ മധ്യത്തിലുള്ള പട്ടണവും ആ താഴ്വരയുടെ അറ്റത്തുള്ള അരോവേർ മുതൽ മെദേബ സമതലം ഉൾപ്പെടെ ദീബോൻ വരെയും ഹെശ്ബോൻ ഭരിച്ചിരുന്ന അമോര്യരാജാവായ സീഹോന്റെ പട്ടണങ്ങളും അമോര്യരുടെ അതിർത്തികൾ വരെയും ഗിലെയാദും ഗശൂറും മാഖായും ഹെർമോൺ മലയും സലേക്കാ വരെയുള്ള ബാശാനും എദ്രെയിലും അസ്തരോത്തിലും ഭരിച്ചിരുന്ന ബാശാൻ രാജാവായ ഓഗിന്റെ ദേശങ്ങളും ഉൾപ്പെട്ടതായിരുന്നു അത്. ഓഗ് മാത്രമേ റെഫായീം കുലത്തിൽ അവശേഷിച്ചിരുന്നുള്ളൂ. അവരെ മോശ തോൽപ്പിച്ച് പുറത്താക്കി. എങ്കിലും ഇസ്രായേൽ ജനം ഗശൂര്യരെയോ മാക്കാത്യരെയോ തുരത്തിയില്ല. അവർ ഇന്നും ഇസ്രായേൽക്കാരുടെ ഇടയിൽ വസിക്കുന്നു. ലേവിയുടെ ഗോത്രത്തിന് മോശ അവകാശമൊന്നും നൽകിയില്ല. അവൻ അവരോട് പറഞ്ഞതുപോലെ ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിന് അർപ്പിക്കപ്പെടുന്ന ദഹനബലികളാണ് അവരുടെ അവകാശം. റൂബന്റെ ഓഹരി. റൂബന്റെ ഗോത്രത്തിനും കുടുംബമനുസരിച്ച് മോശ അവകാശമനുസരിച്ച് അവകാശം കൊടുത്തു. മെദേബായോട് ചേർന്ന് കിടക്കുന്ന സമതലങ്ങളും അർന്നോൻ താഴ്വരയുടെ മധ്യത്തിലുള്ള പട്ടണവും ആ താഴ്വരയുടെ അറ്റത്തുള്ള അരോവേറും ഉൾപ്പെട്ടതാണ് അവരുടെ ദേശം. ഹെശ്ബോണും സമതലവും അതിലുള്ള പട്ടണങ്ങളും ദീബോനും ബാമോത്ത്ബാലും ബേത്ത്ബാൽമെയോനും യാഹാസും കെദേമോത്തും മെഫാത്തും കിര്യാത്തയീമും സിബ്മായും സമതലത്തിലെ ചെറുകുന്നിലുള്ള സേരെത്ത്ശാഫാറും ബത്ത്പെയോറും പിസ്ഗാ ചെരിവുകളും ബേത്ത്ജെശീമോത്തും ഹെശ്ബോൺ ഭരിച്ചിരുന്ന അമോര്യരാജാവായ സീഹോന്റെ രാജ്യം മുഴുവനും സമതലത്തിലെ പട്ടണങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. അവന്റെയും മദിയാനിലെ മിദിയാനിലെ നേതാക്കന്മാരായ ഏവി, റെക്കെം, സൂർ, who are, Reba എന്നിവരെയും മോശെ തോൽപ്പിച്ചു. സീഹോനിലെ പ്രഭുക്കന്മാരായ ഇവർ അവിടെ വസിച്ചിരുന്നു. ഇസ്രായേൽ ജനം വാളിനിരയാക്കിയവരുടെ കൂട്ടത്തിൽ ബെയോരിന്റെ മകനും മന്ത്രവാദിയുമായ ബാലാമും ഉണ്ടായിരുന്നു. ജോർദാൻ തീരമായിരുന്നു റൂബൻ ഗോത്രത്തിന്റെ പശ്ചിമാതിർത്തി. അവർക്ക് കുടുംബക്രമമനുസരിച്ച് അവകാശമായി ലഭിച്ച പട്ടണങ്ങളും ഗ്രാമങ്ങളുമാണിവ. ഗാദിന്റെ ഓഹരി. ഗാദ് ഗോത്രത്തിനും കുടുംബക്രമമനുസരിച്ച് മോശെ അവകാശം നൽകി. അവരുടെ ദേശങ്ങൾ യാസേർ, ഗിലെയാദിലെ പട്ടണങ്ങൾ, റബ്ബായുടെ കിഴക്ക് അരോവേർ വരെ അമ്മോന്യരുടെ ദേശത്തിന്റെ പകുതി, ഹെശ്ബോൺ മുതൽ റാമാത്ത് മിസ്പെയും ബെത്തോണീമും വരെ, മഹനയീം മുതൽ ദബീറിന്റെ പ്രദേശം വരെ, താഴ്വരയിലെ ബത്ത്ഹാരാം, ബത്ത്നിമ്രാ, സുക്കോത്ത്, സാഫോൻ, ഹെശ്ബോൻ രാജാവായ സീഹോന്റെ രാജ്യത്തിലെ ബാക്കിഭാഗം എന്നിവയാണ്. കിന്നേരെത്ത് കടലിന്റെ താഴത്തെ അറ്റം വരെ ജോർദാന്റെ കിഴക്കേ തീരമാണ് അതിന്റെ അതിർത്തി. ഗാദ് ഗോത്രത്തിന് കുടുംബക്രമമനുസരിച്ച് അവകാശമായി ലഭിച്ച പട്ടണങ്ങളും ഗ്രാമങ്ങളുമാണിവ. മനശ്ശെയുടെ ഓഹരി. മനശ്ശെയുടെ അർദ്ധഗോത്രത്തിന് മോശെ കുടുംബക്രമമനുസരിച്ച് അവകാശം നൽകി. അവരുടെ ദേശം മഹനയീം മുതൽ ബാശാൻ മുഴുവനും ബാശാൻ രാജാവായ ഓഗിന്റെ രാജ്യം മുഴുവനും ബാശാനിലുള്ള ജായീറിന്റെ എല്ലാ പട്ടണങ്ങളും 60 പട്ടണങ്ങളും ഗിലെയാദിന്റെ പകുതിയും അഷ്താരോത്ത്, എദ്രെയി എന്നീ ബാശാനിലെ ഓഗിന്റെ രാജ്യത്തുള്ള പട്ടണങ്ങളും ഉൾപ്പെട്ടിരുന്നു. മനശ്ശെയുടെ മകനായ മാക്കീറിന്റെ സന്തതികളിൽ പകുതിപ്പേർക്ക് കുടുംബക്രമമനുസരിച്ച് ലഭിച്ചതാണിവ. ജെറിക്കോയുടെ കിഴക്ക് ജോർദാനക്കരെ മോവാബ് സമതലത്തിൽവച്ച് മോശെ അവകാശമായി വിഭജിച്ചുകൊടുത്തവയാണിവ. എന്നാൽ ലേവിയുടെ ഗോത്രത്തിന് മോശെ അവകാശമൊന്നും നൽകിയില്ല. അവൻ അവരോട് പറഞ്ഞതുപോലെ ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് തന്നെയാണ് അവരുടെ അവകാശം.